ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീട്ടമ്മമാരുടെ ആഗ്രഹമാണല്ലോ പുറത്തു പോയതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. പക്ഷേ ബഡ്ജറ്റ് ഒന്നും ബാലൻസ് ആവാത്തത് കൊണ്ട് മിക്കപ്പോഴും ആ ആഗ്രഹങ്ങൾ നമ്മൾ വെറുതെ ഒഴിവാക്കി കളയാറാണല്ലേ. ഇനി പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ ഒഴിവാക്കാതെ പുറത്തുനിന്ന് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു വരുമ്പോഴത്തേക്കും ആ മാസത്തെ ബഡ്ജറ്റ് ആകെ താളം തള്ളിയിട്ടുണ്ടാവും. എല്ലാവരുടെയും അവസ്ഥ അതൊക്കെ തന്നെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ബഡ്ജറ്റ് ഒന്ന് ബാലൻസാക്കി കൊണ്ടുപോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഇടയ്ക്കൊക്കെ പുറത്തത്തെ ഫുഡും നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഒന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയെന്നേ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കാപ്പിപ്പൊടി തീർന്നിരിക്കുക ചേട്ടാ, ഈ കാപ്പി ഉണ്ടാക്കി തരില്ല എന്നുള്ളത്. ആ വീഡിയോ കണ്ടിട്ട് ചേച്ചി കാപ്പിപ്പൊടി മേടിച്ചുണ്ടാക്കി കൊടുക്കുന്നൊക്കെ പറഞ്ഞ കുറേ പേര് നമ്മുടെ നല്ലവരായ സുഹൃത്തുക്കളും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹത്തിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മളൊരു സാധനം തീർന്നാൽ അപ്പം തന്നെ പോയി വാങ്ങി വാങ്ങാനൊന്നും നിൽക്കണ്ട. കാരണം ഒരു സാധനം തീർന്നെന്നോർത്ത് അതിന് പകരമായിട്ട് നമുക്ക് ചായപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു മാസത്തെ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങി വെക്കാറാണ് കേട്ടോ പതിവ്. ഒരു മാസത്തെ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങി വെക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ഈ പലചരക്ക് സാധനങ്ങൾ വാങ്ങി വെറുതെ പൈസ കളയാൻ നിൽക്കണ്ട, വെറുതെ പൈസ കളയാൻ നിൽക്കണ്ട എന്നല്ല, ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ കണ്ണിൽപ്പെടുന്ന അതും ഇതും വേണ്ടതും വേണ്ടാത്തതും കൂടി നമ്മൾ സാധാരണക്കാരായവർക്ക് വാങ്ങുന്നത് ഒരു പതിവാണ്. എന്നെപ്പോലെയുള്ളവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ സാധനം വാങ്ങാൻ പോകുമ്പോൾ ഒരു മാസത്തേക്കുള്ള അല്ലെങ്കിൽ ഒന്നൊന്നര മാസത്തേക്കുള്ള സാധനങ്ങൾ ഏകദേശം ഒരുമിച്ച് വാങ്ങാറാണ്. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോവുകയും ആവശ്യമില്ലാതെ പൈസ തീരുകയും ചെയ്യില്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഗുണം എന്നുള്ളത് സൂപ്പർ മാർക്കറ്റുകളാണ്. സൂപ്പർ മാർക്കറ്റിൽ ഓഫറുള്ള ദിവസം പോയി വാങ്ങി കുറച്ച് പൈസയും കൂടി നമുക്ക് ലാഭത്തിലിരിക്കും. അപ്പം നമുക്ക് ആ പൈസ ലാഭം കൊണ്ട് വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുകയും ചെയ്യാമല്ലോ. അല്ലെങ്കിൽ നമ്മുടെ സപ്ലൈകോയിലേക്ക് പോയാൽ മതി. അവിടെ പഞ്ചസാരയ്ക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. കടല, പയറ്, പരിപ്പ്, പഞ്ചസാരയൊക്കെ കൂടുതലും ഞാൻ വാങ്ങുന്നത് സപ്ലൈകോയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റൊക്കെ ബാലൻസ് ചെയ്യാൻ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നോക്കുക. പിന്നെ നമുക്ക് ഒരു മാസം രണ്ട് മാസത്തേക്ക് സപ്ലൈകോയിൽ നിന്ന് ഒരു കിലോ കടലയും പയറും പരിപ്പും വെച്ച് കിട്ടുന്നുണ്ട്. അപ്പം അതെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം രണ്ട് മാസമൊന്നുമല്ല, അത്യാവശ്യം രണ്ട് മൂന്ന് മാസം വരെയൊക്കെ പോകും കേട്ടോ. എല്ലാ സാധനങ്ങളും ഇങ്ങനെ കുറേശ്ശെ വാങ്ങി സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പാത്രങ്ങളൊന്നും കാലിയായിരിക്കില്ല. രണ്ട് മാസം കൂടുമ്പോൾ എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഈ രണ്ട് മാസം നമുക്ക് കറണ്ട് ബില്ലും ഗ്യാസും ഒക്കെ നിറയ്ക്കാനുള്ള പൈസ അതിലേക്ക് ബാലൻസ്ഡായി പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം പണിയില്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്യും.
ഒരു മാസത്തെ ശമ്പളം കിട്ടിയാൽ ആദ്യം കൊണ്ട് ചിലവല്ല നമ്മൾ നോക്കേണ്ടത്. ആദ്യം നമ്മൾ കുറച്ച് പൈസ സേവ് ചെയ്യാനാണ് നോക്കേണ്ടത്. നൂറ് രൂപ കിട്ടിയാൽ ഇരുപത് രൂപയെങ്കിലും സേവ് ചെയ്യുക. ബാക്കി എൺപത് രൂപയ്ക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവുക. ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ പലചരക്ക് സാധനങ്ങൾ വാങ്ങൽ, കറണ്ട് ബില്ല്, വെള്ളം ബില്ല്, അങ്ങനെയൊക്കെ ഉള്ളത്. നമ്മൾ ഒരിക്കലും നമ്മുടെ കടമൊക്കെ തീർത്തിട്ടൊന്ന് സേവ് ചെയ്യാമെന്ന് നോക്കിയാൽ ഒരിക്കലും നടക്കില്ല. ആദ്യം സേവിങ്സ്, അതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള നമ്മുടെ ഇ എം ഐയും കാര്യങ്ങളിലേക്ക് അടവും കാര്യങ്ങളൊക്കെ പോകാൻ പാടുള്ളൂ. അപ്പം എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ബഡ്ജറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് വല്ലപ്പോഴും ഇതുപോലെ ഹോട്ടലിൽ നിന്നൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാനും നമ്മുടെ കടമൊന്നും തീർന്നിട്ട് ഇതൊന്നും കഴിക്കൽ നടക്കില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക? ഇത് ഞാൻ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാവരും ഈ ബഡ്ജറ്റൊക്കെ നോക്കി ജീവിക്കുകയാണെങ്കിൽ അത്യാവശ്യം സേവിങ്സൊക്കെ ഈ കൂട്ടത്തിൽ നടക്കുകയും ചെയ്യും. കാരണം സേവിങ്സ് ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ഒന്നും നടക്കില്ല. ഓരോ ദിവസം കഴിയുന്നോറും ഓരോ സാധനത്തിൻ്റെ റേറ്റ് കൂടി വരികയാണ്. ഇതുപോലെ ബഡ്ജറ്റൊക്കെ ഒന്ന് ബാലൻസാക്കി കൊണ്ടുപോവുക. എന്തെങ്കിലും ഓഫർ വരുമ്പോഴത്തേക്കും അതിലേക്ക് ചാടി വീഴാതെ ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് മാത്രം ചിന്തിച്ചിട്ട് അതിലേക്ക് തല വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോഴൊക്കെ ഒരു കിലോ തക്കാളി, ഒരു കിലോ അഞ്ച് കിലോ സവോള എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ ലാഭം നോക്കി അതിലേക്ക് തല വെച്ചത് നമുക്കുടെ വീട്ടിലേക്ക് അത്രയൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം അതനുസരിച്ചിട്ട് വാങ്ങിയാൽ മതിയല്ലോ. ഓഫറുകൾ നല്ലതാണ്. അത് നമ്മുടെ ബാലൻസും നമ്മുടെ ബഡ്ജറ്റും കീശ കാലിയാവുന്ന രീതിയിലൊക്കെ നശിപ്പിക്കുന്ന രീതിയിലാവരുത്. അപ്പം ചിലർ കാണാം ഓഫർ വരുമ്പോഴത്തേക്കും പോയി ചാടി വീണ് ഒരാവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു ബഡ്ജറ്റ് ബാലൻസിങ് ആണ് ഞാനിപ്പോൾ പറഞ്ഞ വീഡിയോയിലുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊരു മാസം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കി നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, സി യു. ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുകയുള്ളൂ മക്കളെ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് സാധിക്കുകയല്ലേ? അതിനല്ലേ നമ്മളീ കിടന്ന് പെടാപ്പാട് നമ്മുടെ മക്കൾക്ക് വേണ്ടി കൂട്ടുന്നത്. നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമുക്ക് വളർത്തിയെടുക്കാൻ ഈ കൊച്ചു സമ്പാദ്യത്തിലൂടെ കഴിയട്ടെ. അപ്പം നിങ്ങളെല്ലാവർക്കും ഓൾ the best. ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മുടെ കൊച്ചു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഓരോ ദിവസവും ബഡ്ജറ്റൊക്കെ കൂടി കൂടി വരുന്ന സാഹചര്യത്തിൽ നമുക്കും ജീവിക്കണ്ടേ? നമുക്ക് ഇതുപോലെ ഫുഡൊക്കെ മന്തിയൊക്കെ കടയിൽ നിന്ന് പോയി കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ കടയിലത്തെ മന്തിയൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും പുറത്തു പോയി കഴിക്കാതിരിക്കുക. നമ്മൾ കൂടുതലും പാഴ്സൽ മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ മക്കളൊക്കെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് പുറത്ത് പോകണി കഴിക്കാനെന്ന് ഉള്ള ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ മക്കളെയും കൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ വെറുതെയാണ് കേട്ടോ, അവർ കഴിക്കുക പോലും ചെയ്യില്ല.
മാസത്തിൽ ഒരു വട്ടമൊക്കെ പുറത്തത്തെ ഫുഡ് വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുകയും നമ്മുടെ ഇഷ്ടങ്ങൾ മന്തി ബിരിയാണിയൊക്കെ തിന്നാൻ തോന്നുമ്പോൾ നമ്മൾ ബിരിയാണി റൈസൊക്കെ നമ്മൾ ഓഫറിലൊക്കെ വാങ്ങി വെച്ച് നമ്മുടെ മക്കൾക്ക് തോന്നുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെയാണ് കേട്ടോ പതിവ്. അതൊക്കെ തന്നെ ആകുമ്പോൾ നമ്മുടെ ബാലൻസ് ഒന്നായിട്ട് ബഡ്ജറ്റ് പോവുകയും ചെയ്യും. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.